കുട്ടികളുടെ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചതിൻ്റെ ഒരു ആൻസറിങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, കുട്ടികളോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറഞ്ഞത്, ഞാൻ ഇതുപോലെ കുട്ടികൾക്ക് ഹെഡും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ, ഒരു ചെറുതായിട്ടൊരു മൈൽഡായിട്ടുള്ള രീതിയിൽ. അപ്പോൾ അവരും ജസ്റ്റ് എന്നെ എന്നോട് കോപ്പി ചെയ്യുന്ന പോലെ ചെയ്യാറുണ്ട്. പിന്നെ ഇതേ ഒരാൾക്ക് പല്ല് വന്നു, ഒരാൾക്ക് പല്ല് വന്നിട്ടില്ല. ജസ്റ്റ് അവിടെ ഇങ്ങനെ വരാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. ട്വിൻസ് ആയതുകൊണ്ട് രണ്ടുപേർക്കും ഒരുമിച്ചൊന്നുമല്ല വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വിചാരിക്കേണ്ട കേട്ടോ, അങ്ങനെ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ഇവന് പല്ല് വന്നിട്ടില്ല, മറ്റാൾക്ക് മാത്രമേ പല്ല് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ട് പേരും നന്നായിട്ട് പ്ലേ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പ്ലേയിൽ സംഭവങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ടോയ്സൊക്കെ ഇൻവെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ചെയ്യും. പിന്നെ ഇതേ ഇതേപോലെ പിടിച്ച് നടക്കാനായിട്ടുണ്ട്. അതായത് നമ്മൾ വാക്കർ വാങ്ങിയിട്ടില്ല, പകരം ഇങ്ങനെ സ്റ്റൂളിലോ അല്ലെങ്കിൽ നമ്മളെ പിടിച്ചിട്ടൊക്കെ നടക്കുന്നുണ്ട്. ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാക്കർ അത്ര നല്ലതല്ല എന്നൊക്കെ, അതുകൊണ്ടാണ് ഇതുവരെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ മെയിൻ പ്രശ്നമാണ് ഈ ഒരു ഫോണ് വേണമെന്നുള്ള ശാഠ്യം പിടിക്കൽ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഫോണ് ചോദിക്കുമ്പോൾ ഫോണിൻ്റെ കവറാണ് കൊടുക്കാറ്. അതേപോലെ തന്നെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇതുപോലെ ഫോൺ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആ അമ്മ പറയട്ടെ, നല്ല കുട്ടിയല്ലേ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഞങ്ങളുടെ കളിക്കോട്ട. അപ്പൊ പത്താം മാസത്തിൽ നമ്മള് ഇപ്പൊ പത്താം മാസം കഴിഞ്ഞു, ഇപ്പൊ കഴിഞ്ഞു. ഇപ്പൊ ഇപ്പൊ റീസെന്റ് ആയിട്ട് നമ്മളിപ്പോ ഒരു വാക്സിനേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, എം ആർ. പിന്നെ അത് നമ്മൾ നയൻത്ത് മന്ത് കഴിഞ്ഞ് ടെൻത്ത് മന്ത് സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ. അതായത് ടെൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പ അതെടുത്ത് കഴിഞ്ഞു. ഇപ്പൊ ഇവർക്ക് പതിനൊന്നാം മാസം തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് മന്ത് നമ്മുടെ ബർത്ത്ഡേ ആണ്. അപ്പോ അതൊക്കെയാണ് ഇപ്പൊ ഇപ്പൊ ഇവരുടെ സ്റ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും സെവൻ കെ ജി ആയിട്ടുണ്ട്. ഇപ്പൊ മന്ത്ലി അല്ലെങ്കിൽ ടു മന്ത്സ് കൂടുമ്പോൾ ഒരു കെ ജി ഒരു കെ ജി അങ്ങനെ കൂടുന്നൊന്നുമില്ല. ഇപ്പൊ കുറച്ച് സ്റ്റേബിൾ ആയിട്ട് കുറച്ച് കുറച്ചായിട്ട് വെയിറ്റ് കൂടുന്നത് കേട്ടോ. അപ്പൊ സെവൻ കെ ജി മിനിമം നമുക്ക് എന്തായാലും കുട്ടികൾക്ക് വെയിറ്റ് വേണം ഈ ഒരു ടെൻത്ത് മന്ത് ആകുമ്പോഴേക്കും കേട്ടോ. അപ്പൊ ലോ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യുക. ഓവർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്ന ഫുഡിൻ്റെയോ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും. ഇപ്പൊ ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ രാവിലെ നമ്മൾക്ക് ദോശ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇഡ്ഡലി, ദോശ, മറ്റേ നമുക്ക് നമ്മുടെ നാട്ടിൽ രണ്ട് ഐറ്റം ദോശയുണ്ട്. അതായത് പൊടിയിട്ട ദോശയുണ്ടാവും, അതേപോലെ തന്നെ ഉഴുന്ന് ദോശയുണ്ടാവും കേട്ടോ. രണ്ടും ഇവർക്ക് ഇഷ്ടമാണ്. ഒന്നൊക്കെയാണ് രണ്ടാളും കൂടെ കഴിക്കുക, എന്നാലും അതൊക്കെ അവർക്ക് ഓക്കെയാണ്. പിന്നെ നമ്മൾ കൂട്ടുന്ന കറി മുട്ടക്കറി, ചിക്കൻ കറി, അല്ലെങ്കിൽ നല്ല എരിവിട്ട കറി, നല്ല ഉപ്പിട്ട കറി, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവർക്ക് കൊടുക്കാറില്ല. ഇപ്പൊ കടലക്കറി ആണെങ്കിൽ കടല ആദ്യത്തെ കടല ജസ്റ്റ് എടുത്തിട്ട് തോല് കളഞ്ഞിട്ട് അത് കൊടുക്കും. അതേപോലെ തന്നെ ചെറുപയർ ഉടച്ചു കൊടുക്കാറുണ്ട്.
ചെറിയുള്ളി എന്താ പറയുക കുഞ്ഞിതാക്കി അരിഞ്ഞ് ഉടച്ചിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയും ഉപ്പും ഒരു തുള്ളി ഉപ്പും കേട്ടോ, ഒരുപാട് ഉപ്പൊന്നുമില്ല, ഒരുപാട് ഷുഗറോ ഒരുപാട് ഷുഗറോ പഞ്ചസാര ഇല്ല, ഷുഗറോ ഉപ്പോ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച് എന്നാൽ ആ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കൊടുത്തു തുടങ്ങുന്നുള്ളൂ. പിന്നെ പഞ്ചസാര അവർക്ക് പൊതുവേ വലിയ ഇഷ്ടമല്ല. ഒരുപാട് മധുരത്തിൽ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലും അടയുടെ കഷ്ണമൊക്കെ കൊടുക്കില്ലേ മധുരമുള്ള കുഞ്ഞ് പീസ് കൊടുക്കുമ്പോൾ തന്നെ അവരിങ്ങനെ ഇങ്ങനെ ആക്കും. അപ്പോൾ അവർക്ക് വലിയ മധുരം ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ്. പിന്നെ രാവിലെ നമ്മളത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മുലപ്പാൽ കൊടുക്കും. പിന്നെ ഇപ്പം നമ്മൾ എന്താ മറ്റേ സാധനത്തിൻ്റെ പേര്, അമൃതം പൊടി കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ചില സമയത്ത് ധ്രുവിന് അത് കൊടുക്കുമ്പോൾ ഈ ലൂസ് മോഷൻ പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ വൊമിറ്റിങ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ ഈ എണ്ണമയമുള്ള ഗ്രെയിൻസ് ഉണ്ടായതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് അത് കുറച്ച് ദിവസം നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ മാറിയതിന് ശേഷം വീണ്ടും തുടങ്ങി. പിന്നെ നവര അരി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചോറ്, നമ്മൾ വീട്ടിലുള്ള ചോറില്ല നന്നായിട്ട് വേവിച്ചിട്ട് കൊടുക്കും. പക്ഷെ അത് മാത്രമായിട്ടല്ല, അതിൽ നമ്മൾ ചെറുപയർ പുഴുങ്ങിയിട്ട് പോന്ന് ചെറുപയർ പുഴുങ്ങിയിട്ട് അതും ചോറും കൂടെ വേവിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഉടച്ചിട്ട് കൊടുക്കും. മിക്സിയിലിട്ട് അരച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഛർദ്ദിക്കാറുണ്ട്. നന്നായിട്ട് ഉടച്ചു കൊടുക്കണം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എന്നാലും ഒരുപാട് അങ്ങോട്ട് ഉടയില്ല അത്. അപ്പോൾ കുറച്ചിങ്ങനെ തൊണ്ടയിൽ കൊടുക്കുന്ന പോലെ. അപ്പോൾ നമ്മൾ കുറച്ച് കയ്യേറ്റൊക്കെ തിരുമ്മി അങ്ങ് കൊടുത്താൽ മതി. ചോറ് മാത്രമായിട്ട് കൊടുക്കുമ്പോഴാണ് കുട്ടികൾക്ക് ഇങ്ങനെ പ്രത്യേകിച്ച് വെയിറ്റ് ഇങ്ങനെ വെക്കും. പക്ഷേ കാർബോഹൈഡ്രേറ്റ് മാത്രമേ കിട്ടുള്ളൂ. നമുക്ക് ഈ നല്ല പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇതേപോലത്തെ ചെറുപയർ, കടല അങ്ങനത്തെ ഒക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുക്കാറുണ്ട്. എന്നും കൊടുക്കുന്നില്ലെങ്കിലും വീക്ക്ലി ട്വൈസ് ത്രൈസ് ഒക്കെ ആയിട്ട് നമ്മൾ ചെറുപയറും അങ്ങനത്തെ ധാന്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. പിന്നെ എട്ടാം മാസം മുതലോ ഒമ്പതാം മാസം മുതലാണ് നമ്മൾ മുട്ട അതേപോലെ മീൻ വർഗ്ഗങ്ങളൊക്കെ കൊടുക്കുന്നത് കൊടുത്ത് തുടങ്ങുന്നത്. പക്ഷെ ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് ഒരു വയസ്സ് കഴിയാതെ നമ്മൾ ഒന്നും കൊടുക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് പണ്ടത്തെ ആചാരമായിരിക്കാന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ നമ്മൾ ഓൾറെഡി അങ്ങനെ ആയതുകൊണ്ട് ഇതുവരെ മുട്ടയോ മീനോ അങ്ങനത്തെ ഒന്നും സാധനങ്ങൾ ഇതുവരെ തൊടിയിപ്പിച്ചിട്ടില്ല. അതൊക്കെ ഒരു വയസ്സ് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ കൊടുക്കുന്നവരും ഉണ്ട് കേട്ടോ. മുട്ടയുടെ മഞ്ഞയൊക്കെ കൊടുത്ത് തുടങ്ങുന്നവരുണ്ട്. വെള്ളം ഇപ്പം തന്നെ കൊടുക്കില്ല, ഒരു വയസ്സ് കഴിഞ്ഞിട്ടാണ് മുട്ടയുടെ വെള്ളം കൊടുക്കുക. മുട്ടയുടെ മഞ്ഞയൊക്കെ ഇപ്പം തന്നെ കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ പിന്നെന്താണ് കായപ്പൊടി. ഇപ്പം നമ്മൾ ആദ്യം നമ്മൾ കുന്നങ്കായാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് നേന്ത്രക്കായ ഇതേപോലെ വട്ടത്തിൽ തോല് കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞ് ഉണക്കി നല്ല പൊട്ടുന്ന പരുവായതിനു ശേഷം നന്നായിട്ട് പൊടിച്ച് അതിൽ മുത്തങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് മുത്തങ്ങ പറഞ്ഞ സാധനം കിട്ടും. അത് അതും ഇതിൻ്റെ കൂടെ തന്നെ ഉണക്കിയിട്ട് കുറച്ചെടുത്തിട്ട് പൊടിക്കുക. അഞ്ച് രൂപ അങ്ങനെ അല്ലേ ഉള്ളൂ സുധി? ആ, അതൊന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ പൊടിച്ചിട്ട് ഇവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടി ഇവർക്ക് ഇഷ്ടമാണ്. അതായത് ഫ്രൂട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് പഴത്തിൻ്റെ അംശം കിട്ടും. ഇവർക്ക് പുഴുങ്ങിയ പഴം വലിയ ഇഷ്ടമല്ല. പക്ഷേ നല്ല പഴുത്ത നേന്ത്രപ്പഴമാകുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ സാധനം കറുത്ത കറുത്ത കുത്തുണ്ടാവില്ലേ, ആ വിത്ത്, അത് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ കുറച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് പേരും ഒരു വലിയ നേന്ത്രപ്പഴത്തിൻ്റെ പകുതി രണ്ടുപേരും കൂടെ കഴിച്ച് തീർക്കാറുണ്ട് കേട്ടോ, നല്ല പഴുത്ത പഴമാണെങ്കിൽ. ഇവിടെ പൂരപ്പാമ്പാണ്. ഞങ്ങൾക്ക് ഏറ്റവും ദേഷ്യമുള്ള ആളാണ് ഈ ക്യാറ്റ് കേട്ടാ. ഈ ക്യാറ്റിന്റെ തലനോട് എന്ന് പറഞ്ഞാൽ എല്ലാ ദേഷ്യം അതിനോടാ തീർക്ക. ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയുണ്ടാവില്ല. എന്തേ, എന്ത് പറ്റി? അപ്പൊ മെയിനായിട്ട് ഇവർക്ക് ചോദിച്ചിരുന്നത് പിന്നെ വെള്ളം കൊടുക്കാറുണ്ട്. നല്ല തിളപ്പിച്ചാറിയിട്ടുള്ള ഓൾറെഡി നമ്മൾ ഫ്ലാസ്കിലാക്കി വെക്കും. ആ വെള്ളം ഒന്ന് ചൂടാക്കിയതിന് ശേഷം രണ്ടുപേർക്കും കൊടുക്കും. കരിങ്കാലി വെള്ളം ഒന്നും കൊടുക്കാറില്ല. പൊടിയുള്ള വെള്ളമൊക്കെ കൊടുക്കാതിരിക്കാൻ നല്ലത്, കളർ ഉണ്ടായിരിക്കും. മാക്സിമം അത് കൊടുക്കാണ്ടിരിക്കുക. വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ അവര്. പിന്നെ നമ്മൾ ഇപ്പൊ നാൻ പ്രോ മാറ്റിയിട്ട് ലാക്ടോജൻ പ്രോ ടു അല്ലേ, അതാണ് ഇപ്പൊ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പൊ അവരുടെ കുടിക്കുന്നതും കഴിക്കുന്നതും കാര്യങ്ങൾ. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇവരിപ്പോൾ പിന്നെ വാക്സിനേഷൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, അതും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ടെൻ മന്തിലാണ് കൊടുക്കാനായിട്ട്, മസ്റ്റായിട്ടും കൊടുക്കുക. ഒമ്പതിനും പതിനൊന്നിനും ഇടയിലാണ് കൊടുക്കാൻ പറഞ്ഞത്. അതായത് ഒമ്പത് കഴിഞ്ഞ് പത്ത് രണ്ടാഴ്ചയായി കൊടുത്താൽ മതി. എന്തിനാ അങ്ങോട്ട് നോക്കി ചിരിച്ചാലല്ലേ അവർക്ക് കാണാൻ പറ്റുമോ? നീ എന്നെ നോക്കി ചിരിച്ചാ.
ഇതാ ഇതാ.
ഇപ്പൊ കുറച്ച് ഉണ്ടാക്കി ചിരിക്കലൊക്കെയാണ്. ഒരുവിധം കള്ളത്തരങ്ങളൊക്കെ ഇപ്പൊ പഠിച്ചു വരുന്നുണ്ട്. അതായത് നമുക്ക് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാല് ആദ്യം നമ്മളൊക്കെ അടിക്കും പിച്ചും ഒക്കെ ചെയ്യും. പക്ഷെ നമ്മൾ സങ്കടപ്പെടുക ദേഷ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം അവർക്ക് മനസ്സിലായിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ വന്ന് പിടിക്കും. ചിലപ്പോ അം എന്നൊക്കെ കാണിക്കും, മുഖത്ത് ഇങ്ങനെ ഉമ്മ വയ്ക്കുന്ന പോലെയൊക്കെ കാണിക്കും. ഉമ്മയൊന്നല്ല, ചിലപ്പോ മിക്കവാറും കടി ഒക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ചിരിച്ച ഒരടിയും തരും. ആ അമ്മ അമ്മയൊന്നല്ല.
തിരിച്ചിരുത്ത്, തിരിച്ചിരുത്ത്.
പിന്നെ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ഞാൻ എന്താന്ന് പറഞ്ഞുതരാം, കുളിക്കുക. രാവിലെ എണീറ്റ് എനിക്ക് ബ്രഷ് ചെയ്യാൻ പോലും ബാത്റൂമിൻ്റെ ഡോറ് തുറക്കാൻ പറ്റില്ല. അപ്പം വന്ന് കുളിക്കണം. കുളിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇഷ്ടമുണ്ടാവുമോന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നിക്കുന്ന ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ തന്നെ എണീറ്റിട്ട് വെള്ളത്തിൽ കളിക്കുക, അതായത് ഉച്ചയ്ക്കും ബാത്റൂമിൽ കൊണ്ടു കഴിഞ്ഞാൽ അവരെ മേല് വെള്ളം ഒഴിക്കാതെ കൊണ്ടുവരാൻ പറ്റില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് കുളിക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിയും കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ സമ്മതിക്കില്ല, അങ്ങനെ അല്ലാതിരിക്കാൻ സമ്മതിക്കില്ല. കരച്ചിലാണ്, നമുക്ക് നമുക്ക് പോലും ബാത്റൂം പോകാൻ പറ്റില്ല, അത്രയ്ക്ക് കരച്ചിലാണ്. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ആ കുളിച്ച് കഴിയുന്നത്. അതുവരെ ഇങ്ങനെ നിന്ന് തരും കുളിപ്പിക്കുമ്പോൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഡയപ്പർ ഇടാൻ പോലും ഇവിടെ കിടക്കില്ല, അത്രയ്ക്ക് പണിയാണ് ഇവിടെ. ഒന്നും വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ.
പിന്നെ രണ്ട് പേരും തുടക്കത്തിൽ വെയിറ്റ് ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ദക്ഷാണ് നമ്മളെ ബർത്ത് സമയത്ത് വെയിറ്റ് ഉണ്ടായിരുന്നത്. ധ്രുവിന് വെയിറ്റ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വെയിറ്റ് കൂടുതലുള്ളത് ധ്രുവിന് തന്നെയാണ് കേട്ടോ. ദക്ഷ വെയിറ്റ് കുറഞ്ഞു. എന്നാലും ഒരു ത്രീ ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ വെയിറ്റ് കുറവുള്ളൂ. അവന് മുലപ്പാലിനേക്കാൾ ഇഷ്ടം നമ്മുടെ കുപ്പിപ്പാലാണ്. അത് കാരണം അവന് ഭയങ്കര മടിയാണ് ഇത് കുടിക്കാൻ. ഞങ്ങൾക്ക് പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് പാൽ കുടിക്കുന്നത്, മുലപ്പാൽ കുടിക്കുന്നത് ധ്രുവിന് നല്ല ഇഷ്ടമാണ്. അതിൻ്റെ ഒരു വ്യത്യാസം രണ്ടുപേരുടെയും നമുക്ക് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. കാരണം വെയിറ്റ് കൂടാനൊക്കെ അത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ പൊതുവെ ഇങ്ങനെ പറയുമ്പോൾ, പൊതുവെ നമ്മുടെ റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ ഫുഡും നീയാണോ കഴിക്കുന്നത്, കുറച്ചെങ്കിലും അതിന് കൊടുക്കണ്ടേ എന്നുള്ള രീതിയിൽ ഒരു ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മോന് ഭയങ്കരമായിട്ട് വയറിളക്കവും ഛർദിയൊക്കെ വന്നു. ഭക്ഷണം കഴിക്കാത്ത രീതിയിലായി. അവൻ എന്ത് കൊടുത്തു കഴിഞ്ഞാലും വൊമിറ്റിങ്, ഒരു ദിവസം മൂന്നും നാലും നേരം ഇങ്ങനെ ലൂസായിട്ട് മോഷൻ പോയിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഇതൊക്കെ എത്രത്തോളം സത്യം ഉണ്ടോന്നല്ല, പക്ഷെ ഒരിക്കലും നമ്മൾ കുട്ടികളെ പറ്റിയിട്ട് അങ്ങനെ പറയരുത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ നമുക്ക് അങ്ങനെ അവർക്കത് എഫക്റ്റ് ആവുന്നുണ്ടാവും. അവരുടെ കാര്യം അങ്ങോട്ട് വിടുക. അവർ കഴിക്കുകയോ അവരുടെ വെയിറ്റിനെ പറ്റിയിട്ടോ അവരുടെ കളറിനെ പറ്റിയിട്ടോ ഒന്നിനും ഡിസ്ക്രിമിനേഷൻ ചെയ്യാണ്ടിരിക്കുക. അത് കുഞ്ഞുങ്ങളല്ലേ എന്ന് ഓർത്തിട്ട് നമുക്ക് അമ്മമാർക്കും അച്ഛന്മാർക്കും ഉണ്ടാകുന്ന സങ്കടം ഉണ്ടാവും, അത് ചിലപ്പോൾ പറയുന്നവർക്ക് ഉണ്ടാവില്ല. മാക്സിമം അങ്ങനത്തെ ബാഡ് കമൻസ് ഒന്നും പറയാണ്ടിരിക്കുക. അതെനിക്ക് ഭയങ്കര ഹേർട്ടായിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. അതെനിക്ക് പറയണം തോന്നി. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒഴിവാക്കുക. പറയണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് പറയാണ്ടിരിക്കുക. ഓക്കെ, ഒരാൾക്ക് കളറുണ്ട്, ഒരാൾക്ക് കളറ് കുറവാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് മുടി തോനുണ്ട്, കുറ ഒരാൾക്ക് കുറവാണ്, നീ എന്താ അവന് ഫുഡ് കൊടുത്തില്ലേ, എല്ലാം വയറ്റുന്ന് നീയാണ് കൊടുത്തത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാണ്ടിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഇവർക്കറിയില്ല, പക്ഷെ എനിക്കത് മനസ്സിലാവും. അത് അതിൻ്റെ എഫക്ട്സ് അവർക്ക് ഉണ്ടാവും എന്നുള്ളതും എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഈ ഒരു ഏജിൽ ഇതുപോലത്തെ കുറച്ച് ടോയ്സ് ഒക്കെ നിങ്ങൾ വാങ്ങിക്കൊടുക്കുക. അതായത് അതായത് വെറുതെ കുറേ മറ്റേ ജീപ്പ്, പാവക്കുട്ടി അങ്ങനത്തെ വാങ്ങിക്കൊടുക്കാതെ ഇങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളിപ്പാട്ടങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അവരുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമാണ്. കുറച്ചും കൂടെ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും. പിന്നെ ഇങ്ങനത്തെ പല ഐറ്റം കളർഫുൾ ആയിട്ടുള്ള തിങ്സ് ആയതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് അത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരുപാട് ന്യൂട്രൽ ന്യൂഡ് കളേഴ്സ് അല്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കുക. അതേപോലെ കളേർഡ് ബുക്സ് ഉണ്ടായിരിക്കും. എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സംഭവം ഇന്റലി സ്കിൽസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ് കേട്ടോ. ഇത് ഇതൊക്കെ ഇവരെന്നെ ഒരുവിധം പരിപ്പെടുത്തിട്ടുണ്ട് ഇതിൻ്റെ.
ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അതായത് നമ്പേഴ്സ് കാണണ്ടോന്ന് എനിക്കറിയില്ല. നമ്പേഴ്സ് ഞാൻ വായിച്ചു തരാം. Shapes and colours, vegetables, alphabets, birds, animals എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് നല്ല കളേർഡ് ആയിട്ടുള്ള വിത്ത് നെയിം തരുന്ന സാധനങ്ങൾ. ഞാൻ ഇവർക്ക് ഒരു three four three six months ഒക്കെ ആയപ്പോൾ തൊട്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. ആ ഇപ്പോഴല്ല. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാ ആരെങ്കിലും നമ്മൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ എന്താ പറയുക, ഈ സാധാ ടൈപ്പ് ഇങ്ങനത്തെ കിരിക്കട്ട അതൊക്കെ വാങ്ങുന്നത് ഓക്കെ, അവർക്കത് ഭയങ്കര ഇഷ്ടമാവും, തല്ലിപ്പൊട്ടിക്കുന്നവരെ ഉണ്ടാവുള്ളൂ.
ബാക്കിക്ക് ബാക്കിക്ക് പോകണം.
പക്ഷെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ടൈമാണ്. അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു കുപ്പി സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ കുപ്പിയിൽ എന്തെങ്കിലും ബോൾ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മളിങ്ങനെ എടുത്ത് കൊടുക്കുന്ന പോലെ കാണിച്ചിട്ട് അവരെ കൊണ്ട് എടുപ്പിക്കാനൊക്കെ നോക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതേപോലെ തന്നെ നമ്മളോടൊരു ഇൻറ്റിമസി ഉണ്ടോ പറയാൻ ചെറുതായിട്ടൊന്ന് നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മളടുത്തേക്ക് വരുന്നുണ്ടോ, അത് വെറുതെ അപ്പുറത്തേക്ക് തിരിഞ്ഞിരുന്നിട്ട് അവൻ്റെ പണി എടുക്കുകയാണോ, അങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് കൊടുക്കുക. അവർക്ക് അങ്ങനത്തെ ഒരു ഒരു നമ്മളോടുള്ളൊരു സെൻറ്റിമെൻ്റൽ അപ്രോച്ച് കൂട്ടാൻ വേണ്ടി അത് സഹായിക്കും. അതേപോലെ തന്നെ ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ അവർ നല്ലൊരു സ്കില്ല് വളർത്തിയെടുക്കാൻ വേണ്ടി സഹായിക്കും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളോട് പറയും, നമുക്ക് കുച്ചാൻ പോണ്ടേ, നമുക്ക് പാപ്പ ചിന്നാൻ പോണ്ടേ, അങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ. അങ്ങനെ പറയാൻ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാം, നമുക്ക് കുളിക്കാൻ പോവാം. അതേപോലെ എൻ്റെ അമ്മ പറയുന്ന ആ എൻ്റെ അമ്മ പറഞ്ഞ സാധനമാണ്, വാ നമുക്ക് കുപ്പയിടാം കുപ്പയിടാം. അമ്മ പറയുന്നത് കുപ്പായ ഡ്രസ്സ് ഇടാന്നാണ്. എൻ്റെ അനിയത്തിക്ക് ഇത് എന്ത് ഈ കുപ്പ കുപ്പ എന്ന് പറഞ്ഞാൽ എന്താ, അത് വേസ്റ്റ് സാധനമാണ്, ഇങ്ങനെ കുപ്പ എന്ന് കൊഞ്ചി പറയണ്ട കുട്ടികൾക്ക് ഇപ്പൊ പറഞ്ഞു കൊടുക്കണം. അതേപോലെ ഉമ്പ കുച്ചാ പോണ്ടേ, ഉമ്പ കുച്ചണ്ടേ എന്നൊക്കെ ചോദിക്കില്ലേ, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അവർക്ക് വെള്ളം കുടിച്ച് വെള്ളം കുടിക്കാം അങ്ങനെ പറയുന്ന. അപ്പം ഇപ്പം തന്നെ നമുക്ക് ആ ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നേരാക്കി എടുക്കണം ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മുടെ ഒരു അമ്മ നമ്മുടെ ഒരു ലാംഗ്വേജ് ഉണ്ടല്ലോ, അതായത് ഇപ്പം നമ്മൾ സാധാ നമ്മൾ നോർമൽ ടോക്ക് പറയുമ്പോൾ ചിലപ്പോൾ ഇപ്പം അവർ ഈ ലാംഗ്വേജ് ഒക്കെ പഠിക്കുന്ന സമയമാണ്. അതായത് ഇങ്ങനെ അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ മമ്മി, അല്ലെങ്കിൽ വാ, പോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിക്കുന്ന സമയം. അപ്പോൾ നമ്മൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ലാംഗ്വേജ് അവരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇവർ ഇപ്പം എന്തൊക്കെയാണ് ചെയ്യണമെന്ന് അപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പൊതുവെ ഇത് പിടിച്ചു നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കട്ടിൽമ കയറാൻ ശ്രമിക്കുന്നുണ്ട്, വാതിലിൻ്റെ കുറ്റി ഇടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എടുത്തിട്ട് പോകുമ്പോൾ ഇങ്ങനെ ഡയറക്ഷൻസ് കാണിച്ചു തരും. അതായത് അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം എന്നുള്ള ഡയറക്ഷൻസ് കാണിച്ചു തരും. അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഇവർ ആക്റ്റീവാണ്. അപ്പം അതൊക്കെ ആവശ്യമുള്ള സംഭവങ്ങളാട്ടോ. അതായത് നമ്മുടെ മസിൽസൊക്കെ റെഡി ആവുന്ന രീതിയിൽ ഇവർക്ക് നീന്തി പിടിച്ച് കയറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് അത്യാവശ്യമാണ്. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇരിക്കരുത്. പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവണം നിർബന്ധം. ഈ സമയത്ത് നമ്മൾ അതൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ മാക്സിമം അതൊക്കെ ചെയ്ത് കൊടുക്കേണ്ട സംഭവമാണ് കേട്ടോ. അതേപോലെ തന്നെ ധ്രുവിനുള്ളത് വാതിലിൻ്റെ കുറ്റി ഇടുന്ന ഒരു സംഭവം. അപ്പം നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരിക്കലും ഡോറ് അടച്ചിട്ടിട്ട് അവരിട്ട് പോകരുത്, അവർ ഉള്ളിൽ നിന്ന് കുറ്റിയിടും. അപ്പം പിന്നെ നമുക്ക് പിന്നെ നമ്മൾ ലേവലാതി പെട്ടിട്ട് കാര്യം ഉണ്ടാവില്ല. മാക്സിമം ഒരാൾ ഇതിനുള്ളിലുണ്ടാവണം, അല്ലെങ്കിൽ മക്കളെയും കൊണ്ട് പോകണം. ഞാൻ രണ്ടിനെയും രണ്ടൊക്കത്തെടുത്തിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. അവരവിടെ ആക്കിയിട്ട് അങ്ങനെ പെട്ടെന്ന് ഓടി നീന്തി എത്തുന്നതിന് മുന്നേ ഞാൻ ഓടിയെത്തും. അല്ലാന്നുണ്ടെങ്കിൽ ഇവനെ കൊണ്ട് കുഴപ്പമില്ല, ഇവൻ അങ്ങനെ ലോക്കിട അടിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല. ഇവൻ ലോക്കിടും ചെയ്യും, ലോക്ക് തുറക്കും ചെയ്യും, പുറത്തുള്ളതിലൊക്കെ പിടിച്ച് വലിഞ്ഞ് കയറും, അങ്ങനത്തെ സംഭവമാണ്. അപ്പോൾ ഇവനും ഉള്ളിലുണ്ടാവാറുണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ കുടുങ്ങിപ്പോവും. അതുകൊണ്ടാണ് ആ ലോക്കിന്റെ സംഭവം നമ്മൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തേ ഇത് വേണ്ട? ഇത് ബൗവല്ലല്ലോ അല്ലേ? ഞാനെന്താ പറഞ്ഞിരുന്നത്?
ഫോണിന്റെ കവർ.
ആ ആദ്യം നമ്മൾ ഫോണിന്റെ കവറ് ഊരി കൊടുക്കുകയാണ് ചെയ്തിരുന്നത് കേട്ടോ. അതായത് ഫോൺ ഇങ്ങനെ ഇങ്ങനെയല്ലേ, അവർക്ക് ഇങ്ങനെ വായിലിടാനല്ല, അതൊന്നും നോക്കാനൊന്നും അറിയില്ല. പിന്നെ ഇങ്ങനെ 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 കാട്ടും. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഫോണിൻ്റെത് കാണിച്ചു കൊടുക്കാണ്ടിരിക്കുക. ഫോണിന്റെ കവറ് അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും സാധനം വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ട് കളിക്കുന്ന. അപ്പോൾ അതൊരു മെയിനായ സംഭവമാണ്. ഈ സമയത്ത് ഇവർക്ക് മെയിനായിട്ട് നമ്മുടെ ഹെഡ്സെറ്റ്, ഈ ഇതിൻ്റെയൊക്കെ റിമോട്ട്സ് ഉണ്ടാവില്ലേ, അത്, ഫോണ്, ഇങ്ങനത്തെ എക്യുപ്മെൻസിനോടൊക്കെയാണ് പ്രത്യേക താല്പര്യം ഉണ്ടാവുക. അപ്പോൾ ബെറ്റർ അത് നമ്മൾ നോക്കണം. പിന്നെ ഒന്നിനെ ഒന്നിനെ കൊണ്ട് വാശി പിടിച്ച് കരയാണെങ്കിൽ അത് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മളത് കൊടുത്തിട്ട് സന്തോഷിപ്പിക്കാൻ നിൽക്കണ്ട. കരഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും കാണിക്കും. ഇപ്പം ഇവരൊക്കെ മിറർ കാണിക്കുക അല്ലെങ്കിൽ ബാത്റൂം തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ തന്നെ അവരുടെ കരച്ചിൽ നിൽക്കും. അപ്പോൾ പെട്ടെന്ന് വേറെ വേറെ പല കാര്യങ്ങളിലേക്കും സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ഒരു ഏജാണ്. അപ്പൊ നമുക്ക് അവർ ആ സംഭവം നമുക്ക് സാധിക്കാൻ പറ്റാ സാധിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ മാക്സിമം അത് നടത്താതെ അവരുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് തിരിക്കുക. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത്. പിന്നെ ഇവരെ പറ്റിയിട്ട് ഇപ്പോൾ ടെൻത്ത് മന്തിൽ വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുഡിൻ്റെ കാര്യങ്ങളും ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് മന്ത് ഇവരുടെ ബർത്ത്ഡേ ആണ്. പിന്നെ ഇവരുടെ മുടി വെട്ടുന്നില്ലേന്ന്, മുടിയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഇവർക്ക് തുടക്കത്തിലുണ്ടായിരുന്നതിനേക്കാളും നല്ല ഹെയർ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് നമ്മൾ വെന്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ എന്നൊക്കെ പറഞ്ഞ സംഭവമാണ്. തേങ്ങാപ്പാൽ ഉരുക്കി ഉരുക്കി എടുക്കുന്ന എണ്ണയാണ് ഇവർക്ക്. എന്നാണോ തേക്കൽ തുടങ്ങിയത് അന്ന് മുതൽ നമ്മൾ തേച്ച് കൊടുക്കുന്ന. വേറൊരു സാധനം തലയിൽ തേക്കുന്നില്ല, സോപ്പോ ഷാമ്പോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് ജസ്റ്റ് മസാജ് ചെയ്യുന്നുള്ളൂ.
ലൈറ്റ് നോക്കിയാണ് എടുക്ക്.
പിന്നെ മുട്ട അടിക്കുക എന്നുണ്ടെങ്കിൽ ഒരു വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ മുട്ട അടിക്കുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ ഇപ്പൊ കണ്ടില്ലേ നമ്മൾ ഈ സ്വിച്ചുമ്മ കളിക്കുന്ന ഒരു പരിപാടി. ഇപ്പൊ ഈ പ്ലഗ് പോയിന്റ് ഓപ്പൺ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആമസോണിൽ ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ക്ലോസ് ചെയ്യുന്ന അതിൻ്റെ shorts ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നല്ലൊരു സാധനമാണ്. ഇവർക്ക് കയ്യെത്തുന്നിടത്ത് അങ്ങനത്തെ സംഭവങ്ങൾ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇതുമ്മ വെച്ച് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കളിക്കുന്നതാണ് മറ്റൊരു ഹോബി.
ആ
എണീറ്റ് കഴിഞ്ഞാൽ കണ്ണ് തിരുമുന്നതിന് മുന്നേ കയറി ഇതുമ്മ കളിക്കലാണ് രണ്ടാളുടെയും മെയിൻ ആയിട്ടുള്ള പണി.
തല്ലും കൂടും ചെയ്യും. അതായത് ഇവിടെ കുറച്ച് ഗ്യാപ്പേ ഉള്ളൂ, ഇവിടെ പിന്നെ ഓപ്പൺ ഏരിയ അല്ലേ, അപ്പോൾ ഇവിടെ നിൽക്കാൻ ഭയങ്കര തല്ലാണ് രണ്ടുപേരും കൂടെ. ഇതൊക്കെയാണ് കേട്ടോ മക്കളുടെ വിശേഷങ്ങൾ. ഇനിയൊരു ഡേ ഇൻ my ലൈഫും അതേപോലെ തന്നെ ഇവരുടെ ഫുഡ് റൊട്ടീൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ട്. രണ്ടാളും തിരക്കും കൂടെ ആയതുകൊണ്ടാണ് നടക്കാത്തത്. എന്നാലും ഞാൻ മാക്സിമം ഇടാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. യൂസ്ഫുൾ ആയ കുറേ മമ്മീസിന് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ദേ, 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 കരയല്ലേ കരയല്ലേ, ചാറ്റ് പറഞ്ഞിട്ട് പോക്കോ. ആ തിരിഞ്ഞിരുന്ന ധ്രുവ് ധ്രുവ്
ആ പോണ പോണ ടാറ്റ ടാറ്റ ടാറ്റ.
ഇതാ ദാ, ദാ.
ഞങ്ങളെ ഏറ്റെടുത്ത്.